നമസ്കാരം, എൻ്റെ പേര് ജിമ്മി കല്ലൂർ. ഞാൻ എറണാകുളം ജില്ലയിൽ Varapuzha എന്ന സ്ഥലത്താണ് എൻ്റെ nursery ഉള്ളത്. ഞാനൊരു 42 ഇയേഴ്സായി ഈ ഒരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഒരു ആദ്യകാലത്ത് ഒരു bougainvillea മാത്രമുള്ള ഒരു തോട്ടമാണ് എൻ്റേത്. ഒരുപാട് വെറൈറ്റീസുകൾ നമ്മുടെ കയ്യിലുണ്ട്.
സാർ ഇപ്പോൾ 42 വർഷത്തോളമായല്ലോ ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെ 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 അതെ.
ഈ bougainvillea ഫോക്കസ് ചെയ്യാൻ എന്തായിരുന്നു ഒരു കാരണം?
ഞാൻ Varapuzha ഒരു ആദ്യത്തെ ഒരു nursery ആയിരുന്നു എൻ്റേത്. പക്ഷെ അവിടെ പലവിധ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ bougainvillea എന്നുള്ള ഈ കടലാസ് പൂവിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. അത് ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും, നന്നായിട്ട് പുഷ്പിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ bougainvillea കൂടുതൽ ശ്രദ്ധ കൊടുത്തത്.
ജിമ്മി സാറിനെ കുറിച്ച് ഞാൻ അറിയാൻ കഴിഞ്ഞത് കുറെ അധികം യാത്ര ചെയ്യുന്ന ഒരാളാണെന്നാണ് കേട്ടത്. അപ്പൊ അങ്ങനെയാണോ ഈ ബോഗൺവില്ലകളൊക്കെ കളക്ട് ചെയ്യുന്നത്?
അതെ അതെ. ഞാൻ ഇപ്പോ വളരെ പണ്ട് തന്നെ എനിക്ക് ഒരുപാട് നല്ല വെറൈറ്റികൾ വിദേശത്ത് നിന്നുള്ളത് കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ പുതിയ വെറൈറ്റികൾ അന്വേഷിച്ച് ലക്നോയിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ ബോട്ടാണിക് ഗാർഡനിലും അങ്ങനെ എല്ലാ സ്ഥലത്തും ഞാൻ സന്ദർശിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ കളക്ഷൻസുകളും ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചു.
അപ്പൊ യാത്രകളിൽ നിന്നാണ് കൂടുതൽ നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. യാത്ര എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ആ ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പോണത്. അതായത് നമ്മൾ ഈ അവിചാരിതമായിട്ട് ഈ ബൊഗൈൻവില്ലയിലേക്ക് വന്ന് പെട്ടതല്ല. നമുക്കിതിനോട് അതിയായ ഒരു പ്രത്യേകതയും സ്നേഹവും ഈ ചെടിയോടുള്ള ഒരു പ്രത്യേകതയും കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിട്ട് അത് തന്നെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം, അതിൻ്റെ കളക്ഷൻ കൂടുതൽ ചെയ്യണം എന്നുള്ളൊരു രീതിയായിരുന്നു. ഒരുപാട് കച്ചവട മനസ്ഥിതിയായിട്ടല്ല ഞാനിത് വന്നത്. നമുക്കിതിനോട് ഒരു അതിയായ താല്പര്യം തോന്നിയുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഇതിനകത്തേക്ക് നമ്മൾ വന്നത്.
ഒരു പാഷന്റെ പുറത്താണ് ഈ ഒരു ഗാർഡൻ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇവിടെ ഇപ്പൊ എത്ര വെറൈറ്റീസ് ഉണ്ടായിരിക്കും?
ഇവിടെ ഇപ്പൊ ഒരു 200-ന്റെ മുകളിലുള്ള വെറൈറ്റികളുണ്ട്. വെറൈറ്റിയൊക്കെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ.
ആ ആ ആ
പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വെറൈറ്റികൾ ഇല്ല. ഇപ്പൊ തന്നെ എല്ലാ ദിവസവും ഈ ബൊഗൈൻവില്ലയുടെ പുതിയ പുതിയ വെറൈറ്റികൾ നമ്മൾ നെറ്റിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. bougainvillea മാത്രമാണ് ഇപ്പൊ യൂട്യൂബും നെറ്റെല്ലാം തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത്.
ഇപ്പൊ എനിക്കിവിടെ വന്നപ്പോഴേ വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയത് വേറൊരു സ്ഥലത്തും ഇങ്ങനെ അധികം കണ്ടിട്ടില്ല. വലിയ പ്ലാന്റുകളാണ് എല്ലാം.
അതെ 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 അതെ.
നല്ല, അപ്പൊ നല്ല പഴക്കമുള്ളതായിരിക്കും അല്ലേ? ഇത്രയും തന്നെ.
ഒരുപാട് പഴക്കമുള്ള പ്ലാന്റ്സുകൾ ഉണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഞങ്ങൾക്കൊരു രണ്ട് സ്ഥലത്ത് വേറെയും വലിയ വലിയ പ്ലാന്റുകളൊക്കെ ഇരിപ്പുണ്ട്.
ആ ആ
6 അടി, 7 അടി, 8 അടി, 10 അടിയോളം വലിപ്പമുള്ള ഒരുപാട് വലിയ പ്ലാന്റ് ഉണ്ട്.
ഓ ശരി,
ഇനി ആർക്കെങ്കിലും nursery തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഒക്കെ നമ്മൾ കൊടുക്കാനും തയ്യാറാണ്. അതായത് ഒരുപാട് അതെ അതെ, ഇഷ്ടംപോലെ ഉണ്ട്.
വലിയ പ്ലാന്റ് ആയിട്ട് തന്നെ കൊണ്ടുപോവാം.
വലിയ പ്ലാന്റുകൾ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
സാറേ, ഈ bougainvillea പ്ലാന്റ് ചെയ്യേണ്ട നല്ലൊരു സമയം ഏതായിരിക്കും?
ഇപ്പൊ ഞാനിപ്പോ മനസ്സിലാക്കിയിട്ട് ഒരല്പം കൂടി നേരത്തെ നമ്മൾ മഴക്കാലത്തായിരുന്നു കൂടുതൽ ഇതൊക്കെ പിടിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ആ,
ഇപ്പോ ഞാൻ മനസ്സിലാക്കിയത് കുറച്ച് ചൂടുള്ള സമയത്താണ് കുറച്ചും കൂടി വേഗത്തിൽ ഷൂട്ട് ഇതിന്റെ വരാനായിട്ടുള്ള സാധ്യതകൾ.
ഓ ശരി. ആ ആ
അതെ അതെ. ഇപ്പോ പിന്നെ നമുക്ക് അതിനുള്ള സാഹചര്യവും ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിൽ ഏത് സമയത്തും ഇത് വേണമെങ്കിൽ നമുക്ക് പിടിപ്പിക്കാൻ സാധിക്കും.
ആ
ഇങ്ങനെ ഒരു bougainvillea ഇപ്പൊ ഒരു പ്രത്യേക ഒരു സമയമായിട്ട് ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ പുതിയ വെറൈറ്റികൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഒന്ന് അതിൽ നിന്ന് ഇപ്പൊ നമ്മൾ കട്ടിങ്സ് എടുത്ത് അതിന്റെ പുതിയ പുതിയ ഷൂട്ടുകൾ നമുക്ക് ഉണ്ടാക്കും. അതിപ്പോ മഴക്കാലമാണോ വേനൽക്കാലമാണോ ഒന്നും നമ്മൾ നോക്കാറില്ല.
ഈ മഴ ഇതിന്റെ മറ്റേ ചീല അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
അതെ അതെ, മഴയിലാണെങ്കിൽ കൂടുതൽ ഈ പെട്ടെന്ന് ചീക്കലും എല്ലാം വരും.
പൂക്കൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
മറ്റാകുമ്പോഴേക്കും അന്തരീക്ഷം ഒരു ഡ്രൈ ആയിട്ടൊക്കെ നിൽക്കുമല്ലോ വേനൽക്കാലം ആകുമ്പോഴേക്കും.
ആ, ഓ ഓ ആ,
പിന്നെ അത് പിടിപ്പിക്കാനായിട്ടുള്ള ഷെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോ വേണമെങ്കിലും ഇത് പിടിപ്പിക്കാം.
നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലെയിൻ സ്ഥലമാണല്ലേ bougainvillea കുറെ കൂടി ഉചിതം.
അതെ അതെ അതെ, നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ വെരി ഗുഡാണ്. അതായത് ഏറ്റവും വെയിൽ കിട്ടിയാലേ നമുക്കത് നന്നായിട്ട് അത് പുഷ്പിക്കുകയുള്ളൂ.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏത് ഇതും പിടിക്കും? അതായത് പല രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ടല്ലോ അത്.
നമ്മളുടെ നാട്ടില് നോക്കിയിട്ട് ഇപ്പൊ എന്തും വിളയും ഇവിടെ.
ആണല്ലേ
എന്ത് കൃഷിയും വിളയുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
ജിമ്മി സാർ? ഇപ്പൊ മറ്റ് പ്ലാന്റ്സുകളൊക്കെ വെച്ച് നോക്കുമ്പോ ഇതിന്റെ രോഗങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? കുറവാണോ കൂടുതലാണോ?
രോഗങ്ങൾ വളരെ ഇതിനങ്ങനെ കാര്യമായിട്ടുള്ള അസുഖങ്ങളില്ല.
ഇല്ല അല്ലേ, സേഫാണ്.
അതെ അതെ, അധികം അസുഖങ്ങളില്ല. പക്ഷെ അസുഖം വന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വളപ്രയോഗം, ഇത് നമ്മൾ ഒരുപാട് വളങ്ങളാണ് ഇപ്പൊ എല്ലാവരും ഇടുന്നത്.
ആ,
ഇപ്പൊ bougainvillea ഒരുപാട് വളങ്ങൾ ശരിക്കും ആവശ്യമില്ല. വളരെ കുറച്ച് വളങ്ങളെ ഇതിനെല്ലാം ആവശ്യമുള്ളൂ. നമ്മൾ ഒരുപാട് വളങ്ങൾ, രാസവളങ്ങളും എല്ലാം ഒരുപാട് ഇടുമ്പോഴേക്കും അതിനെ വാട്ടരോഗങ്ങളും അതിൻ്റെ വേരുകളൊക്കെ മോശമാകുമ്പോഴേക്കും അതിൻ്റെതായ ഒരു ക്ഷീണങ്ങൾ ഇപ്പൊ കാണുന്നുണ്ട്.
ഓ ഓ ഓ
അല്ലാതെ പ്രത്യേകിച്ച് ഒരു വലിയ അസുഖം എന്ന് പറയാനായിട്ടില്ല. ഇപ്പോ മറ്റുള്ള ഓർക്കിഡും റോസും എന്നപോലെയുള്ള ഒരു ട്രീറ്റ്മെന്റ് ഈ bougainvillea എന്നുള്ള കടലാസ് ചെടിക്ക് ആവശ്യം വരുന്നില്ല.
ഇപ്പൊ എന്താണ് ഇപ്പൊ ശരിക്കും നമ്മൾ ഇടുന്ന ഫെർട്ടിലൈസർ എന്താണ് ഉപയോഗിക്കുന്നത്?
നമ്മളിപ്പോ ഒരു അടിസ്ഥാന വളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലുപൊടിയാണ്.
ആ ആ
എല്ലുപൊടി ഒരു അടിസ്ഥാന വളമാണ്. അതിങ്ങനെ കാലങ്ങളായിട്ട് അതിങ്ങനെ മിൽറ്റ് ചെയ്ത് മിൽറ്റ് ചെയ്ത് ഈ പൂച്ചെടിക്ക് ആവശ്യമുള്ള അത്യാവശ്യ മൂലകങ്ങളെല്ലാം അതിനകത്തുണ്ട്. പിന്നെ നമുക്ക് വേപ്പും പിണ്ണാക്ക് അതിനോട് കൂടി ചേർക്കാം. പിന്നെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് ഒരല്പം കുറച്ച് ലയിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് DAPയും ഫാക്ടംബോസും അതേപോലെയുള്ള ഒരുപാട് വിദേശ വളങ്ങളും ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാം അളവുകൾ വളരെ കുറച്ച് മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
സാറേ, ഇതിന്റെ ഒരു ലൈഫൊക്കെ എങ്ങനെയാണ്? എത്ര നാളൊക്കെ നിൽക്കും?
ഇതൊക്കെ ഒരു 20-25 വർഷം എങ്കിലും പഴക്കമായിട്ടുണ്ടാവും. ഇത് ഞാനൊരു വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു 4-5 വർഷം മുമ്പ് പറഞ്ഞായിരുന്നു, ഒരു 18 വർഷമായിട്ടുള്ളത് ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ 25ഉം അതിൽ കൂടുതലും 30ഉം അതിൽ കൂടുതലും വർഷമെത്തിയ പ്ലാന്റുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ലൈഫ് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഇന്റർനെറ്റിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഈ ജർമ്മനിയിലുള്ള എല്ലാ ബോട്ടാണിക് ഗാർഡനിലൊക്കെ 350 വർഷം വരെയും ഉള്ള പ്ലാന്റുകൾ ഇന്നും അവിടെയുണ്ട് എന്നുള്ളതാണ് കാണപ്പെടുന്നത്. പിന്നെ എല്ലാം നമ്മളൊന്ന് പരിചരിച്ചൊക്കെ പോകണം. അതിൻ്റെ വേരുകൾക്കും എന്തെങ്കിലും വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് പരിശോധിക്കുകയും ഒക്കെ ഒന്ന് വേണം. എന്നാലേ ഈ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽക്കുള്ളൂ.
ഇപ്പൊ bougainvillea ലൈഫ് ഉണ്ടോന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഫാമിൽ വന്ന് നോക്കിയാൽ മതി അല്ലേ?
അതെ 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 ഒരുപാട് വലിയ പ്ലാന്റുകൾ.
അത് തന്നെ നല്ലൊരു ഉദാഹരണമാണ്. പ്ലാന്റ്സ് ഉണ്ട്.
അതെ അതെ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളിത് ഇത് ചിന്തിച്ച് ഇത് വെച്ചുപിടിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വേറെ ഒന്നും ഉണ്ടാവാൻ വഴിയില്ല അല്ലേ?
അതെ, കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു bougainvillea ഒരു തോട്ടം ഇപ്പൊ ഇവിടെ.
ഓ, കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ.
എന്തോ
കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ് സ്റ്റാർട്ട് ചെയ്യണേ.
അല്ല, ഇത് ഈ bougainvillea മാത്രമായിട്ട് ഇത്രയും കളക്ഷൻസുകൾ അന്നും ആരെടുത്തും ഇല്ല.
bougainvillea മാത്രമായിട്ടോ? ഓക്കെ.
ഇല്ല ഇല്ല.
ആ ആ ആ ആ
ഇപ്പൊ എന്ന് പറഞ്ഞ ഒരുപാട് ഇപ്പൊ ഇന്റർനെറ്റിന്റെ സ്വാധീനവും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ എവിടെയൊക്കെ ഉണ്ട് എന്തുണ്ടെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും.
അപ്പൊ ജിമ്മി സാറ് കേരളത്തിലെ ചരിത്രം ഉണ്ടാക്കിയ ആളാണ് ബോഗൻവില്ലയിലെ.
അതെ, അതായത് പണ്ടെന്ന് പറഞ്ഞു വെച്ചാല് ഈ നമുക്ക് ഇതിന്റെ പേരുകൾ മനസ്സിലാക്കാൻ ഇന്റർനെറ്റ് അങ്ങനെയൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ഇത്രയും വെറൈറ്റികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചതും ഒക്കെ കളക്ട് ചെയ്തതും. അത് കളക്ട് ചെയ്യാനുള്ള സാഹചര്യവും നമുക്കുണ്ടായിരുന്നു.
ആ ആ
നമ്മളുടെ ഒരുപാട് ആൾക്കാർ വിദേശത്തും അങ്ങനെയുള്ള ഒരുപാട് കണക്ഷൻസ് ഒക്കെ നമുക്കുണ്ടായിരുന്നു.
ആ ആ
അത് തന്നെ. പിന്നെ ഞങ്ങളുടെ വീടുകളിലും ഒക്കെ ഇതൊക്കെ പണ്ടത്തെ ഈ bougainvillea ചെടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ കുറേയധികം യാത്ര ചെയ്തിട്ടുണ്ടല്ലേ ഇതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിട്ട്?
അതെ. അത്യാവശ്യം നമ്മൾ ഇത് എവിടെയെങ്കിലും ഈ bougainvillea നല്ല വെറൈറ്റികൾ ഉണ്ടെങ്കിൽ അതിനായിട്ട് നമ്മൾ പോയിന്ന് അത് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ വല്ല ഒരെണ്ണോ ഒക്കെ കിട്ടുള്ളൂ.
ആ ആ ആ ആ
ഞാൻ ഈ നമ്മുടെ ലക്നോയിൽ ചെന്നപ്പോഴേക്കും അവിടെ എല്ലാം ഒരുപാട് വെറൈറ്റികൾ, അത് എന്നാണ് കൊണ്ടുവന്നതും അതിന്റെ സയന്റിഫിക് നെയിമുകളും എല്ലാം എഴുതി വെച്ചേക്കുന്ന വലിയൊരു കമ്പിക്കൂടിന്റെ അകത്താണ് ഓരോന്നും ഓരോന്നും വെച്ചിരിക്കുന്നത്.
ഓ ഓ ഓ
അപ്പൊ ഞാൻ അവിടെ കുറച്ച് കളക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്.
ആ
പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും അതിൽ കൂടുതലുള്ള കളക്ഷനുകളെല്ലാം നമ്മുടെ ഉള്ളത് കൊണ്ട് എനിക്ക് അവിടുന്ന് കാര്യമായിട്ടുള്ളതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നില്ല.
ആ ആ ആ
അതെ അതെ അതെ. എന്നാലും അവിടെ നല്ല നല്ല വെറൈറ്റീസുകളുണ്ട്.
അവരൊക്കെ അത് വളരെ ഭംഗിയായിട്ടാണ് അതെല്ലാം ശ്രദ്ധിച്ച് അവര് ഒക്കെ നോക്കുന്നതും അതിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും അതിന്റെ ബോട്ടാനിക് നെയിമും അത് എന്ന് കൊണ്ടുവന്നാണെന്നും എല്ലാം അവിടെ ബോർഡിലൊക്കെ എല്ലാം വൃത്തിയായിട്ടൊക്കെ എഴുതി വെച്ചേക്കണെല്ലാം.
ഭംഗിയിലായിട്ടുള്ള
അപ്പൊ നമുക്ക് അതൊക്കെ കാണുമ്പോ ഇതിനോടുള്ള ഒരു പ്രചോദനം നമുക്ക് കൂടുതലായിട്ട് വരും.
ജിമ്മി സാറേ, ഇപ്പൊ നമ്മളിവിടെ സെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഐഡിയ കൊടുക്കാൻ പറ്റുമോ?
ആ ഉവ്വ. ആ ആ പിന്നെ തീർച്ചയായിട്ടും പറയാം.
എങ്ങനെയാണ് നമുക്ക് സപ്ലൈ ഒക്കെ എങ്ങനെയാണ്?
നമ്മളിപ്പോ ആദ്യം നമ്മളൊരു 350 രൂപയുടെ പ്ലാന്റ് ആയിരുന്നു ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്, 350 രൂപ.
ആ
അതിന്റെ കുറച്ച് പ്ലാന്റുകളെ ഇപ്പൊ നമ്മുടെ അടുത്തുള്ളൂ. ഇപ്പൊ പിന്നെ ഒരു 2 ഫീറ്റോളം വരുന്ന പ്ലാന്റുകളാണ് നമ്മളിപ്പോ സെയിലിലായിട്ടുള്ളത്. അത് ഒരു 350 രൂപ തുടങ്ങി ഒരു 650 രൂപ വരെയുള്ള റേഞ്ചിലുള്ളതുണ്ട്.
ആ ആ
പിന്നെ ഇപ്പോഴത്തെ പുതിയ വെറൈറ്റി അനുസരിച്ചിട്ട് അതിൻ്റെതായ വില വർധന ഉണ്ടാവും.
ആ ആ അതായത് റേറ്റുകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ. റേറ്റുകൾ ഇപ്പോൾ ആദ്യം ഇറങ്ങുമ്പോഴേക്കും ഇപ്പൊ ഞാൻ ഈ മഹാറാണി അടർണയൊക്കെ തൈകൾ മേടിക്കുന്നത് 3000 രൂപയും 4000 രൂപക്കൊക്കെ ആയിരുന്നു ആദ്യം. ആദ്യം ഇറങ്ങുമ്പോൾ ഭയങ്കര വിലയായിരിക്കും.
ആ ആ ആ
ചിലപ്പോൾ 17,000 രൂപയൊക്കെ കൊടുത്ത ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ആ റേറ്റുകളെല്ലാം മാറി മാറി വരും. പക്ഷെ അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഒരു പ്ലാന്റിനൊക്കെ വിലയിടാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ പ്ലാന്റിന്റെ ആ ഗ്രോത്തും അതിന്റെ ഭംഗിയും അതിന്റെ വലിപ്പവും ഒക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ അതിനൊരു വിലയൊക്കെ നിശ്ചയിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും ഒരു സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 350 മുതൽ അങ്ങോട്ട് വരും അല്ലേ?
ഒരു 350 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് വരും. പക്ഷെ 350 രൂപയുടെ ഇപ്പം നമ്മുടെ അടുത്ത് കുറവേ ഉള്ളു. ഒരു 2 ഫീറ്റുള്ള വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1.5 വർഷം 2 വർഷം പ്രായമുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഈ 650 രൂപയായിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ
പിന്നെ അതിലും കൂടുതലുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
അതെ അതെ.
നമുക്കിപ്പോ സെയിലൊക്കെ ഇപ്പൊ എങ്ങനെ വരുന്നത്? ഓൺലൈനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തില്?
ഇവിടെ വരുന്നത് ഓൺലൈനും കുറച്ചുകൂടെ ഉണ്ട്. ഓൾ ഇന്ത്യ ഇവിടെ നിന്ന് അയക്കുന്നുണ്ട്.
ആ ആ
ഒരുപാട് വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു മീഡിയം 2 ഫീറ്റിനൊക്കെ നമ്മളിവിടെ നിന്ന് അയക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഫാമിൽ നേരിട്ട് വന്നാൽ വലിയ പ്ലാന്റുകളൊക്കെ കൊണ്ടുപോകാം അല്ലേ?
അതെ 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 അതെ.
വണ്ടിക്കായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ.
വലുത് ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം.
ആ
അതായത് വലിയ മരങ്ങൾ പോലെയുള്ളതൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ
അതായത് ഞാനിത് തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി എന്ന് പറഞ്ഞില്ല. അപ്പൊ ആ ടൈപ്പുള്ള ഒരുപാട് പന്തലിച്ച് നിൽക്കുന്ന ബോഗൻവില്ലകളും ഒക്കെ ഉണ്ട് ഇവിടെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം, ഉം. അപ്പൊ ഓക്കെ ജിമ്മി സാറേ, കണ്ടതിലൊക്കെ വളരെ സന്തോഷം.
സന്തോഷം.
ഈ ഫാം കാണാൻ പറ്റിയതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് കാണാണ്.
അതെ അതെ, നമസ്കാരം. അതെ അതെ അതെ.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് kadukumani ഇത്രയും വലിയൊരു ഫാമിൽ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം, സന്തോഷം.
ഓക്കെ, നമസ്കാരം.
Thank you.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.